ജീവിതത്തിന്റെ കാട്ടിലൂടെ അലറുന്ന കടുവയെപ്പോലെ ശക്തനായി നിൽക്കൂ എന്നൊരു ഉദ്ധരണി കേട്ടിട്ടുണ്ടോ? വഴികളൊന്നും വ്യക്തമായി കാണാത്ത ഒരു കാട് തന്നെയല്ലേ ജീവിതം. വിവേകവും ബുദ്ധിയുമൊക്കെ വന്ന് ജീവിച്ചു തുടങ്ങുമ്പോൾ മുന്നോട്ട് എന്ത് എന്ന് ആർക്കും അറിയില്ല. ഭൂമിയിൽ ജനിച്ച ആർക്കും അവനവന്റെ ജീവിതത്തിന്റെ റൂട്ട് മാപ്പ് കൊടുത്തിട്ടില്ല. എന്തിനു പറയുന്നു, ഒരു കാറ്റലോഗ് പോലും നമുക്കില്ല. പിന്നെങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യും? ആരൊക്കെയോ സഞ്ചരിച്ച പാതയിൽ കൂടെ നമ്മളങ്ങനെ പോകുന്നു എന്ന് മാത്രം. അവിടെയാണ് ഈ ഉദ്ധരണിയുടെ പ്രസക്തി. കൊടുങ്കാട്ടിൽ കണ്ണു കാണാത്ത ആ കൂരിരുട്ടിൽ കടുവയെപ്പോലെ അലറി ജ്വലിച്ച് ശക്തനായി നിൽക്കണം. ഈ ഉദ്ധരണിയുടെ പഴമൊഴിയുടെ വേറൊരു ഭാഗം കൂടെയുണ്ട്. അതാണ് highlight. Wearing the stripe of struggle, the tiger smiles at victory. പ്രതിബന്ധങ്ങളുടെ വരകളെ ശരീരമാസകലം പ്രദർശിപ്പിച്ചുകൊണ്ട് കടുവ വിജയിക്കുന്നു, എന്നിട്ട് പുഞ്ചിരിക്കുന്നു. അതെ, കടുവയുടെ വരകളാണ് ഈ വീഡിയോയിലെ വിഷയം. സാംസ്കാരികമായി, സാമൂഹ്യപരമായി, വ്യക്തിപരമായി കടുവയുടെ വരകളെ എടുത്തണിഞ്ഞിട്ടുള്ളത്രയും കാട്ടിലൊരു ജീവിയുടെയും വരകളെയോ ചിഹ്നങ്ങളെയോ മനുഷ്യൻ ഉൾക്കൊണ്ടിട്ടില്ല. നൂറ്റാണ്ടുകളായി മനുഷ്യഭാവനയെ ആകർഷിച്ചിട്ടുള്ളവയാണ് കടുവയുടെ വരകൾ. എല്ലാ സംസ്കാരങ്ങളിലും കടുവ വരകൾക്ക് ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഭയാനകമായ കടുവയുടെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്ന ഗുണങ്ങളുമായി അവയുടെ വരകൾക്ക് വലിയ ബന്ധമുണ്ട്. അതുകൊണ്ടല്ലേ മിലിറ്ററി യൂണിഫോമുകളിൽ കടുവയുടെ വരകൾ നമ്മൾ ചേർത്തത്? ധൈര്യം, സംരക്ഷണം, ചൈതന്യം ഇവയൊക്കെ പ്രദർശിപ്പിക്കുന്ന ഏത് മനുഷ്യന്റെ പ്രവൃത്തിക്ക് പിന്നിലും അതിന്റെ ഉടയാടകളിൽ ഈ വരകൾ കാണാം. ദേശീയ ചിഹ്നങ്ങൾ, സൈനിക യൂണിഫോം, സ്പോർട്സ് ടീമുകൾ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളിലും കടുവയുടെ സ്ട്രൈപ്പുകൾ പ്രധാന വിഷയമാണ്. ഇത്തരം സ്ട്രൈപ്പുകളുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഒരു സ്വത്വബോധം നമുക്ക് അറിയാതെ കൈവരികയും ഈ മഹത്തായ ജീവികളുടെ ചടുലതയും ധൈര്യവും അതുമായി അബോധപരമായി ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നതിനാലാണത്രേ ഈ ഡ്രസ്സുകൾ മനുഷ്യൻ ഉപയോഗിച്ചു തുടങ്ങിയത്. ഞാനൊരു കടുവയാണ്. കടുവയുടെ ശക്തി, ചൈതന്യം, ചടുലത, ധൈര്യം ഇതൊക്കെ ഞാനീ ഉൾപ്പെട്ടിരിക്കുന്ന ജോലിയിൽ എന്നിലറിയാതെ വരുന്നുണ്ട് എന്നതുകൊണ്ടല്ലേ ആ ഡ്രസ്സ് നമ്മൾ ധരിക്കുന്നത്, അല്ലെങ്കിൽ ആ ജോലിയുടെ ഭാഗമാക്കി ഓരോ രാഷ്ട്രവും ആ ഡ്രസ്സ് നിയമിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് സംശയം? അത്രയേറെ നമ്മൾ ആഴത്തിൽ സാംസ്കാരിക ചിഹ്നങ്ങളിൽ, രാഷ്ട്രത്തിന്റെ ചിഹ്നങ്ങളിൽ, രാഷ്ട്രത്തിന്റെ കാര്യങ്ങളിൽ ഒക്കെ കടുവയുടെ വരകളെ നമ്മൾ സഹസ്രാബ്ദങ്ങളായി ഉപയോഗിക്കുന്നു. ഇത്രയും നമ്മൾ ആകർഷിക്കാൻ മാത്രം എന്താണ് കടുവയുടെ വരകൾ? ഒന്ന് നോക്കിയാലോ? കടുവയുടെ വരകൾ അവയുടെ തിരിച്ചറിയൽ കാർഡാണ്. ഓരോ കടുവയ്ക്കും പ്രത്യേകം പ്രത്യേകം വരകളാണ്. പാറ്റേണുകൾ തികച്ചും വ്യത്യസ്തമാണ്. നമ്മുടെ വിരലടയാളം പോലെ തന്നെയാണിത്. സാധാരണ കടുവയ്ക്ക് 100-ൽ കൂടുതൽ വരകൾ കാണും. കടുവയുടെ വരകൾ രോമത്തിലല്ല, അവയുടെ ചർമ്മത്തിലാണ്. രോമം അതിനെ പിന്തുടരുന്നു എന്ന് മാത്രം. സാധാരണയായി കടുവയെ അതിന്റെ പാറ്റേണുകളും വരകളും നോക്കി പ്രായം തിരിച്ചറിയാൻ മൃഗഡോക്ടർക്കും മറ്റും സാധിക്കും. മങ്ങിയ വരകൾ അതിന്റെ പ്രായത്തെയാണ് സൂചിപ്പിക്കുന്നത്. വരകളെത്ര വ്യക്തമായും ആരോഗ്യപരമായും കളറിങ്ങുമായി കിടക്കുന്നുവോ അത്രയും ആരോഗ്യവാനാണ് കടുവ.
വ്യക്തമായും കളറിങ്ങിൽ കാണാവുന്ന വരകൾ മൃഗത്തിന്റെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. മറിച്ച് ഒടിഞ്ഞ വരകളാണെങ്കിൽ മ്യൂട്ടേഷൻ, രോഗസാന്നിധ്യം എന്നിവയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. വർണ്ണാഭമായ വരകളാണെങ്കിൽ കടുവയുടെ ഫിറ്റ്നസ് സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആകമൊത്തത്തിൽ കടുവയുടെ വരകൾ ചില പെരുമാറ്റ രീതികളെ സൂചിപ്പിക്കുന്നതായി ഗവേഷകർ പണ്ടേ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില കടുവകളെ വരകൾ വെച്ച് ആളുകൾ ഏറ്റെടുക്കുകയും പിന്നീട് ആ വന്യസങ്കേതത്തിൽ തന്നെ ഹീറോയായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അതങ്ങനെ തന്നെയായിരിക്കും ജീവിതം തീർക്കുന്നതും. പൊതുവെ മനുഷ്യരുടെ മുമ്പിൽ വരാൻ മടിക്കുന്ന കടുവകൾ, പക്ഷേ ചില വന്യസങ്കേതങ്ങളിലെ കടുവകൾ കാഴ്ചക്കാരുടെ മുമ്പിൽ ഫോട്ടോ എടുത്തോളൂ എന്ന് പറഞ്ഞ് നിന്നുകൊടുക്കും. അത്തരം കടുവകൾ സ്ട്രൈപ്പ് കൊണ്ട് തികച്ചും വ്യത്യസ്തരായിരിക്കും. വരകൾ നോക്കി ഈ കടുവ വിധേയത്വം പ്രകടിപ്പിക്കുന്നവനാണോ ആക്രമണാത്മക സ്വഭാവം ഉള്ളവനാണോ എന്നൊക്കെ വിദഗ്ധർക്ക് ശരിക്കും പ്രവചിക്കാൻ പറ്റും. കടുവയുടെ വരകൾ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിർണായകമായൊരു പങ്കുവഹിക്കുന്നുണ്ട്. മറ്റ് പൂച്ചവർഗ ജീവികളിൽ നിന്നും വിഭിന്നമായി കടുവ ഇരയുടെ മാക്സിമം അടുത്തെത്താൻ ശ്രമിക്കുന്നു. എന്നിട്ടാണ് ഇരയുടെ മേൽ ചാടി വീഴുന്നത്. ഈ ഒരു കാര്യം ശരിക്കും നിർവഹിക്കണമെങ്കിൽ കാട്ടിൽ ഇടതൂർന്ന വനങ്ങളിൽ കടുവയെ ശരിക്കും ഒളിപ്പിച്ചു വെക്കാൻ ഈ വരകൾക്കാകണമല്ലോ. അത് കടുവയുടെ വരകൾ ശരിക്കും നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കടുവയുടെ ആക്രമണങ്ങളിൽ പലപ്പോഴും മനുഷ്യർക്ക് ഓടാൻ സമയമില്ലാത്തത്. ഒളിഞ്ഞു നിന്ന് വന്ന് അടുത്തെത്താൻ കടുവയ്ക്ക് പറ്റും. അതിന് സഹായിക്കുന്നതോ ഈ വരകളും. കടുവയുടെ വരകൾ കടുവകൾക്ക് കടുവകളെ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇണയ്ക്ക് ഇണയെ തിരിച്ചറിയുന്നതിനും അമ്മയ്ക്ക് മക്കളെ തിരിച്ചറിയുന്നതിനുമൊക്കെ ഈ വരകൾ സഹായിക്കുന്നു. പൊതുവെ ശക്തരായ കടുവകൾക്കിടയിൽ അനാവശ്യമായ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാൻ ഈ ദൃശ്യപരമായ ഐഡന്റിറ്റി സഹായിക്കുന്നുണ്ട് എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. വ്യത്യസ്തമായ പാറ്റേണുകൾ ഓരോരുത്തരുടെയും ഐഡന്റിറ്റിയാണ്. നമ്മുടെ വിരലടയാളം പോലെ തന്നെ ഒരു കടുവക്കുള്ള പാറ്റേൺ അടുത്ത കടുവക്കില്ല തന്നെ. ശക്തമായ ജീനുകൾക്കനുസരിച്ച് വരകളുടെ വീതി, നീളം, ക്രമീകരണം എന്നിവയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. സയന്റിസ്റ്റുകൾക്ക് ഈ വരകൾ നോക്കി ജനിതക ഘടന വരെ തിരിച്ചറിയാൻ സാധിക്കും. കാഴ്ചയുടെ ഭംഗിക്കപ്പുറം ശാരീരിക ക്ഷമത കൂടിയാണ് ഈ വരകൾ. വ്യക്തമായ വരകളുണ്ടെങ്കിൽ കരുത്തുറ്റ ആരോഗ്യപരമായ ഒരു കടുവയാണ് സൂചിപ്പിക്കുന്നത്. വെറുതെയല്ല പല രാജ്യങ്ങളുടെയും മിലിറ്ററി ഡ്രസ് കോഡുകളിൽ കടുത്ത കടുവ സ്ട്രൈപ്പുകൾ ഉപയോഗിക്കുന്നത്. കടുവ വരകളെ സാംസ്കാരികമായി മാത്രമല്ല ആത്മീയവും നിഗൂഢവുമായ പല കാര്യങ്ങളിലും പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നു. ദുഷ്ടശക്തികളെ അകറ്റാനും സംരക്ഷണം കൈവരുത്താനുമൊക്കെ കടുവയുടെ വരകൾക്ക് മാത്രമല്ല ആ വര ഉൾക്കൊള്ളുന്ന കടുവയുടെ യഥാർത്ഥ തോലിനും പുലിത്തോലുകൾക്കും കഴിവുണ്ട് എന്ന് വിശ്വസിക്കപ്പെട്ടു പോന്നിരുന്നു. അതിന്റെയൊക്കെ ഫലമായിട്ടായിരിക്കണം കടുവയെ വ്യാപകമായി വേട്ടയാടപ്പെട്ടത്. പക്ഷേ ഇന്ന് അതൊക്കെ കുറഞ്ഞിരിക്കുന്നു. എന്നാലും നമ്മുടെ സംസ്കാരങ്ങളിൽ ആഴത്തിൽ വേരുറച്ചു പോയ കടുവ വരകൾ അതൊരിക്കലും നമുക്ക് തേച്ചു മായ്ച്ച് കളയാൻ പറ്റില്ല. കാരണം കടുവ ശക്തിയുടെയും ധൈര്യത്തിന്റെയും വിജയത്തിന്റെയുമൊക്കെ അടയാളമായി നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. കടുവയുടെ വരകളെ പറ്റിയുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.